കേരളത്തിലെ ക്ഷേത്ര പൈതൃകത്തിൽ നിന്ന് വേറിട്ടു നിൽക്കുന്ന വിശ്വാസ സങ്കേതം നീർപ്പുത്തൂർ ശിവക്ഷേത്രം. ശ്രീകോവിലും പ്രദക്ഷിണ വഴിയും ബലിക്കല്ലുമെല്ലാം പൂർണ്ണമായും വെള്ളത്തിലാണ്.
ഇതുപോലെ മറ്റൊരു ക്ഷേത്രം ഇവിടെ ഉണ്ട്. അത് അർദ്ധനാരീശ്വര ക്ഷേത്രമാണ്. അങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളാണ് ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന രണ്ട് ക്ഷേത്രങ്ങളാണ്. ഇത് ഇവിടെയുള്ളത്. അവിടെ ശിവപാർവതിയാണെങ്കിൽ ഇവിടെ സ്വയംഭൂവായിട്ടുള്ള മഹാദേവൻ, അതായത് ശിവൻ, ആ സങ്കല്പത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഏതാണ്ട് മൂവായിരം വർഷത്തോളം പഴക്കം ഉണ്ട് എന്ന് പറയപ്പെടുന്നു.
ഗംഗാജലത്തിന്റെ പരിപൂർണ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ശ്രീകോവിലും നാലകവും തന്ത്രിക്കും മേൽശാന്തിക്കും ഗംഗാജലത്തിൽ പ്രവേശിക്കാം. ഭക്തർക്ക് ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള ഭാഗത്തുകൂടെ മഹേശ്വരനെ ദർശിക്കാം. അഗ്നികോണിലുള്ള ഒരിക്കലും വറ്റാത്ത കിണറും അത്ഭുതമാണ്. ചുറ്റമ്പലം ചതുരാകൃതിയിലാണ്. പെരുന്തച്ചൻ മാതൃകയിലെ ആരൂഢവും ആശ്ചര്യം വിതറും. ചുറ്റമ്പലത്തിനു ചുറ്റുമുള്ള പുൽത്തകിടിയും കുളവും തോടും ക്ഷേത്രത്തിന് ഭംഗിയേറ്റുന്നു.
ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള പ്രകൃതി സൗന്ദര്യത്തോടു കൂടിയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അതി വളരെ പഴക്കമേറിയ ഒരു ക്ഷേത്രം. അതിൻ്റെ എല്ലാ പൈതൃകങ്ങൾ പഴമയുടെ എല്ലാ പൈതൃകവും അടങ്ങിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് പ്രസാദിക്കുന്ന ഒരു മഹാദേവനാണ്.
പ്രകൃതിയുടെ ഭംഗി സ്വർഗമെന്ന് തോന്നിപ്പിക്കും. ശാന്തസുന്ദരമായ ഭൂമി. ക്ഷേത്രത്തിനരികിലൂടെ ഒരു തോടൊഴുകുന്നുണ്ട്. പക്ഷികൾ ഓംകാരമന്ത്രം ജപിക്കുന്നത് കേൾക്കാം. എത്ര സങ്കടകരമായ മനവും നീർപ്പുത്തൂരപ്പനെ ചെന്നു തൊഴുതാൽ ശാന്തമാകും. ദൈവികതയും പ്രകൃതിയും തമ്മിലുള്ള ആത്മീയ ബന്ധം അനുഭവപ്പെടുന്ന നീർപ്പുത്തൂർ ശിവക്ഷേത്രത്തിലെത്തിയാൽ സർവം ശിവമയമാകും. മലബാർ ദേവസ്വത്തിന്റെ കീഴിലാണ് ക്ഷേത്രമിപ്പോൾ. ഇത്രയും പൗരാണികമായ ക്ഷേത്രത്തിന്റെ നിത്യവൃത്തിക്ക് തന്നെ ഇന്ന് വലിയ കഷ്ടപ്പാടാണെന്ന് ഭക്തർ പറയുന്നു.
ഇവിടെ വന്ന് കാണുമ്പോഴൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഈ അന്തരീക്ഷമൊക്കെ എല്ലാം വളരെ കാട് പിടിച്ച്, അതായത് ഒരു ശ്രദ്ധയില്ലാതെ കിടക്കുന്നതാണ്. ഒരു ഭക്തിക്കും അതുപോലെ ആരാധനയ്ക്കും വിശ്വാസത്തിനൊക്കെ അപ്പുറമായിട്ട് ഒരു കാലഘട്ടത്തിൻ്റെ അവശേഷിപ്പുകളായിട്ടാണ് അതൊക്കെ കാണേണ്ടത്. പഴമയെ സ്നേഹിക്കുന്ന, അതുപോലെ ക്ഷേത്രത്തെയും സംസ്കാരത്തെയൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ ഒരു പഴയ പോലെ നിലനിർത്തുന്നതിൽ, പഴയ പോലെ എന്ന് പറയുമ്പം ഇതിൻ്റെ എല്ലാ ഭംഗിയോടുകൂടെ നിലനിർത്തുന്നതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
തേവരെ സാഷ്ടാംഗം നമിച്ച് ഉള്ളലിഞ്ഞ് പ്രാർത്ഥിച്ചാൽ കാര്യസാധ്യമുറപ്പ്. പാലക്കാട് മലപ്പുറം അതിർത്തിയിൽ വള്ളുവനാടിൻ്റെ ഒരു ഭാഗമായ അരുക്കുംപറമ്പ് അംശത്ത് പുത്തൂർ ദേശത്താണ് നീർപ്പുത്തൂർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകോവിലിൽ മഹേശ്വരനും പാർവതിയും ഗംഗയുമുണ്ട്.